ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome. ഇന്നത്തെ വീഡിയോ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് തേങ്ങ അരച്ചിട്ടുള്ള മീൻകറി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിരുന്നു അത് പ്രിപ്പയർ ചെയ്യാനായിട്ട്. കുറേ പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കൂടെ തന്നെ ഞാനിപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ അതും നിങ്ങളെ കാണിക്കാം. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ദോശ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, ദോശ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വയറ് ഫില്ലാവുന്ന പോലത്തെ ഒരു ഫീലാണ്. അപ്പോൾ നമുക്ക് ദോശയും തക്കാളി ചട്നിയും കഴിക്കാം. ബാ. ഞാനിപ്പോൾ കിച്ചണിൽ വന്ന് നിൽക്കുകയാണ്. ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്തൊക്കെ കുറച്ച് മഴയുടെ ഒരു അവസ്ഥ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സെറ്റപ്പ് തന്നെയായിരുന്നു. നല്ല കാറ്റും വീശുന്നുണ്ടായിരുന്നു. രാത്രി 1:30 സമയത്തൊക്കെ ഭയങ്കര കാറ്റ് വീശുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം നമ്മുടെ ബാക്ക് സൈഡ്. ഇവിടെ എല്ലാം മഴ വന്നിട്ട് ഒന്ന് നനഞ്ഞ് കുതിർന്ന് കിടക്കാണ്. പക്ഷെ നല്ല ഒരു ഭീകരമായ അവസ്ഥയായിരുന്നു. രാത്രിയൊക്കെ നല്ല കാറ്റുണ്ടായിരുന്നു. കാറ്റിൻ്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് ഞെട്ടി എനിക്ക് ഉറക്കത്തിൽ നിന്നൊക്കെ. ഞാൻ നല്ല ഒരു പ്രത്യേകത ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ചെറുതായിട്ട് ഞാൻ പേടിച്ചും പോയി. ഇപ്പൊ നല്ല സ്മൂത്തി ആയിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ. ചില സമയത്ത് വാങ്ങുമ്പോൾ ഭയങ്കര കട്ടിയായിട്ടുള്ള ബാറ്ററാണ് കിട്ടാറ്. ദോശ ഏകദേശം ആയി. ഇനിയിപ്പോൾ ദോശ നമുക്ക് ഈ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ ഇട്ടാണ്, കാരണം വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് കാസറോളോ കാര്യങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല.
ദോശ പരത്തുന്നതിന് മുന്നേ ഞാൻ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ പാനിന് അത്യാവശ്യം ചൂട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടി പിടിക്കണ്ടെന്ന് വെച്ചിട്ടായിരുന്നു അങ്ങനെ ചെയ്തത്.
ദോശ ഇവിടെ റെഡി ആവുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഞാൻ ഹോസ്റ്റലിൽ നിന്ന സമയത്തൊന്നും അവിടെ അങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് മീൻകറിയൊന്നും കിട്ടിയിരുന്നില്ല. അപ്പം ഞാൻ പുറത്തൊന്നും കഴിച്ചിരുന്നില്ല. വീട്ടിൽ വല്ലപ്പോഴും പോകുമ്പോഴായാലും വീട്ടിൽ ആ സമയത്ത് ചിലപ്പോൾ മീൻകറി ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷെ അതിന് മുന്നൊക്കെ പണ്ട് ഫുൾ ടൈം വീട്ടിൽ മീൻകറി ഉണ്ടാവാറുണ്ടായിരുന്നു. അതുകൊണ്ട് അഡിക്ഷൻ കുറഞ്ഞു പോയി. അതായത് ഹോസ്റ്റലിൽ നമ്മൾ കഴിക്കുന്നില്ലല്ലോ, പിന്നെ നേരെ ഇങ്ങോട്ട് വരാണ് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് മീൻ വേണം എന്നുള്ളൊരു തോന്നലൊക്കെ കുറഞ്ഞിരുന്നു. ഞാനിവിടെ വെച്ച് ഉണ്ടാക്കിയതൊക്കെ മുളകിട്ട മീൻകറിയായിരുന്നു. അതിൽ പുളി ഉപ്പൊന്നും മര്യാദയ്ക്ക് പിടിക്കാത്ത ഒരു ഫീൽ എനിക്ക് വന്നത്. അപ്പം മീനിന്റെ പീസ് മാത്രം ഞാൻ കഴിച്ചിരുന്നുള്ളൂ. പിന്നെയാണ് ഞാൻ 2 മാസമായിട്ട് തേങ്ങ അരച്ച് മാങ്ങയൊക്കെ ഇട്ടിട്ട് മീൻകറി ഉണ്ടാക്കാൻ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ആവാൻ തുടങ്ങിയത്. പിന്നെ അത് ഉണ്ടാക്കി ഉണ്ടാക്കി തുടങ്ങിയപ്പം എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ആ ഗ്രേവിയും എല്ലാം അടിപൊളിയായി വരുന്നുണ്ട്, പുളി ഉപ്പൊക്കെ കറക്റ്റായി വരുന്നുണ്ട്. അപ്പം എനിക്ക് നല്ലതാണ്, ഒരു പോസിറ്റീവ് വൈബാണ് ഇവിടെ വരുമ്പോൾ, ഈ കിച്ചണിൻ്റെ അകത്ത് വരുമ്പോൾ. അപ്പോൾ ഞാൻ കിച്ചണൊന്ന് ഭംഗിയാക്കാനായിട്ട്, കുറച്ചും കൂടി ഭംഗിയാക്കാനായിട്ട് ദേ ഇതുപോലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഈ ഒരു ഇതിട്ട് വെക്കാനുള്ള സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ കുറച്ച് നാളായി ക്ലീൻ ആക്കിയിട്ട്, ഇപ്പം ഇടയ്ക്ക് മാറ്റും, അതായത് പുതിയത് വാങ്ങുമ്പോൾ ഇടും മാറ്റും, അങ്ങനെയായിരുന്നു. ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ ഈ അറ്റത്ത് ഞാൻ കണ്ട കുറച്ച് കവറിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് ഇട്ട് വെച്ചിരുന്നത്. അതിൽ ഉള്ളി സബോളയൊക്കെയാണ് ഇരുന്നത്. അല്ലാണ്ട് എന്തെങ്കിലും വെജിറ്റബിൾ ബീട്രൂട്ടോ അതുപോലെ പൊട്ടറ്റോ ഒക്കെ വരുമ്പോൾ വെക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ആക്കണം.
എനിക്ക് കിച്ചൺ ഓർഗനൈസേഷനും അതുപോലെ ബെഡ്റൂം നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. മാത്രമല്ല എനിക്ക് ക്ലീൻ ചെയ്യാനും അതുപോലെ സാധനങ്ങളൊക്കെ അടുക്കി പറക്കി വെക്കാനും അതൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ എന്ന് വെച്ച് ഫുൾ ടൈം ഭയങ്കര എഫേർട്ട് ഇട്ടൊന്നും ഞാനങ്ങനെ എപ്പോഴും ക്ലീൻ ആക്കി വെക്കുന്ന ആ ടൈപ്പൊന്നുമല്ല കേട്ടോ. ഇപ്പോഴായ പിന്നെ ഞാൻ ഗ്രീൻ ടീ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അത്യാവശ്യം കൊള്ളാം. കാരണം വിത്തൗട്ട് ചായ കുടിക്കുന്ന എനിക്ക് ഗ്രീൻ ടീ കഴിക്കാൻ വലിയ സീനൊന്നുമില്ല, അത്ര ബുദ്ധിമുട്ടായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ല വയറ് ഫില്ലായിരിക്കുന്ന പോലെയൊക്കെ തോന്നും. പിന്നെ ചൂടോടെ കുടിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും വരില്ലല്ലോ.
നല്ല വിശപ്പുണ്ട്. കാരണം രാത്രി 7:30 8 മണി അല്ലെങ്കിൽ 7 മണി 7:30 അതിനുള്ളിലേക്ക് ഞാൻ ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് രാവിലെ നല്ല വിശപ്പാണ്. പിന്നെ ദോശയോട് ഭയങ്കര ആക്രാന്തമാണ്. പുറത്തുനിന്ന് ദോശ കഴിക്കണം, അങ്ങനെ മസാല ദോശ കഴിക്കണം, നെയ് റോസ്റ്റ് കഴിക്കണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും എനിക്കില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന ഈ തക്കാളി ചട്നിയും ദോശയും മതി. എൻ്റെ വയറ് നിറഞ്ഞ് ഭയങ്കര ഹാപ്പി. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിവിടെ വന്നപ്പോൾ ഡെയിലി മുടി വാഷ് ചെയ്തിരുന്നു. പണ്ട് ഈ പറഞ്ഞ പോലെ ഹോസ്റ്റലിൽ നിന്നപ്പോഴും ഡെയിലി വാഷ് ചെയ്തിരുന്നിട്ട് എനിക്ക് പണി കിട്ടിയതാണ്. മുടി പെട്ടെന്ന് കൊഴിഞ്ഞ് തുടങ്ങിയിരുന്നു. അന്ന് പിന്നെ ഞാൻ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു മുടി. ഈ കളർ ചെയ്തുകൊണ്ട് ഫുള്ള് ബാത്റൂമിലൊക്കെ ഈ റെഡ് കളർ മുടിയായിരുന്നു. അപ്പൊ ഇപ്പോൾ മുടി കൊഴിയല്ല, താരം വരാൻ എന്തോ മുടിക്ക് എന്തോ ഡിസ്റ്റർബൻസ് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. അതുകൊണ്ട് ഞാൻ മുടി എപ്പോഴും മുടഞ്ഞിടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരു ദിവസം തല കഴുകിയാൽ പിറ്റേ ദിവസം തല കഴുകില്ല. പിന്നെ തല കഴുകാത്ത ദിവസമാണ്. അതാണ് ഞാൻ രാവിലെ തന്നെ മുടി മുടഞ്ഞിട്ടത്. അല്ലെങ്കിൽ ഞാൻ മുടി ഇവിടെ കിട്ടാ ചെയ്യുക. പക്ഷെ അതിനേക്കാളും മുടിക്ക് കുറച്ചും കൂടി ലൈഫ് കിട്ടുന്നത് ഇങ്ങനെ മുടഞ്ഞിടുമ്പോഴാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത് പേഴ്സണലി. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. നമുക്ക് ബാക്കി ഗ്രീൻ ടീ കുടിച്ചിട്ട് കാണാം.
ഇപ്പം സമയം 10:30 ആയിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ദേ മീൻകറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് തീയിൽ വെച്ചേക്കാണ്. കൂടെ തന്നെ നന്നായിട്ട് വേപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി തിളച്ച് വന്നപ്പം പച്ചമുളകും ഇഞ്ചിയും ചതച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ മീൻ. 2-3 കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, വറക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചത്. അപ്പോൾ നമ്മളുടെ മീൻകറി ഇങ്ങനെ തിളച്ച് തിളച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് കഷ്ണം പുളി ഞാൻ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉലുവര, കുറച്ച് തരി തരി മാത്രമേ ഇടണുള്ളൂ, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ആദ്യം അരച്ചപ്പോൾ ഇച്ചിരി ഉപ്പിട്ടുണ്ടായിരുന്നു, അരയ്ക്കുന്നത് ഞാൻ കാണിക്കാൻ മറന്നു പോയതാണ് കേട്ടോ. കറിവേപ്പില നമ്മളുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2-3 ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം നല്ല ഫ്രഷ് കറിവേപ്പില നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായി തിളച്ച് വന്നപ്പം മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷായി. കുറച്ച് ഉള്ളി കൂടി ഞാൻ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കുഞ്ഞി പാത്രത്തിലിട്ടിട്ട് ഞാൻ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ പറയുമ്പം മൂപ്പിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൂടെ തന്നെ കുറച്ച് വേപ്പിലും കൂടി വീണ്ടും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മൂക്കട്ടെ. മൂത്തിട്ട് നമുക്ക് നമ്മുടെ മീൻകറിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ മീൻകറിയിലോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഞാനൊന്നും കാണിച്ച് വലിച്ചു നീട്ടുന്നില്ല. നല്ല അത്യാവശ്യം വെയിൽ വന്നിട്ടുണ്ട്. സമയം ഒരു 11:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും തുറന്ന് നോക്കുകയാണ്. അടിപൊളി മീൻകറി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ച് നോക്കിയപ്പോൾ. ഇപ്പം നല്ല ക്ലൈമറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. നേരം ഉച്ചയാവാറായിട്ടുണ്ട്. ഞാൻ പോവാണ്. വേറെ വീഡിയോയിൽ പിന്നെയും വരാം. അതുവരേക്കും ബൈ ബൈ.